ആ ഇത് എന്താ ഇതിന്റെ പേരെന്താ പറഞ്ഞാൽ? കിരീടം. അതായത് എരുമൻ്റെ ഒരു കിരീടം. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഏരുമേലിയിലാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രോനെ ഇവിടെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഒരു ഷോപ്പും കൂടിയുണ്ട് ഇവിടെ. അപ്പോൾ ആ ഷോപ്പിൻ്റെ അടുത്താണ് ഞാനുള്ളത്. അപ്പോൾ ഷോപ്പ് എന്ന് വെച്ചാൽ ഈ സ്വാമിമാർ വരുമ്പോൾ അവർക്കുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് പിന്നെ അവർക്കുള്ള ആ ഒരു കളേഴ്സ്, അതുപോലെ തന്നെ ചെറിയ ഗദ, കത്തി പോലുള്ള വള്ളി, ഇതുപോലുള്ള കുറേ ചരിത്രപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ബ്രോനോട് ഞാൻ ആ കാര്യങ്ങൾ ചോദിച്ച് പഠിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ഇടുന്നുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാത്ത ഈ വീഡിയോ കാണുക.
ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാകാം, പല പല വാഹനങ്ങളിലായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് എല്ലാ സ്വാമിമാരും ആദ്യം എത്തുന്ന സ്ഥലമാണ് ഇവിടെ. ഇത് പത്തനംതിട്ട ജില്ലയിൽ ഏരുമേലി എന്ന് പറയുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ഇവിടെ രണ്ട് അമ്പലവും അതുപോലെ തന്നെ ഒരു പള്ളിയുമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഈ ഇവിടുത്തെ കർമ്മം നിർവഹിച്ചിട്ടാണ് സ്വാമിമാർ ശബരിമലക്ക് യാത്ര തുടരുന്നത്. ഇവിടെ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണ് ശബരിമലക്ക് ദൂരമുള്ളത്. ദാ തുടർന്ന് ഇവിടെ എത്തുന്ന എല്ലാ സ്വാമിമാരും പലതരത്തിലുള്ള കളേഴ്സ്, അതുപോലെ തന്നെ മരത്തിലുണ്ടാക്കിയ കത്തികൾ, അതുപോലുള്ള പലതരത്തിലുള്ള പ്രൊഡക്റ്റുകളാണ് പല ഷോപ്പുകളിലും ഇവിടെ വിൽക്കുന്നുണ്ട്. ഇത് ഇവിടെ ഇവിടുത്തെ കർമ്മത്തിനായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് അവർ പർച്ചേസ് ചെയ്യുന്നത്. ആദ്യം ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടാണ് അവർ തുടർന്ന് ഇവിടെയുള്ള കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നത്. ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു അമ്പലത്തിൻ്റെ ഗേറ്റ്. ഈ അമ്പലത്തിലാണ് ആദ്യം ഇവർ പൂജ ചെയ്യാൻ എത്തുന്നത്. ഇതാ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം, ദൂരത്ത് നിന്ന് കാണാം അമ്പലത്തിൻ്റെ ഉൾഭാഗം. ആ ലാസ്റ്റ് കാണുന്ന അവിടെയാണത്. ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ഇതിൻ്റെ തൊട്ടടുത്ത് ബാബർ മസ്ജിദ് എന്ന് അറിയപ്പെടുന്ന, അവർ വിശേഷിപ്പിക്കുന്ന ആ മസ്ജിദിൻ്റെ മുകളിലാണ് ഞാൻ നിന്നിട്ടുള്ളത്. ഇവിടുന്നാണ് ആ അമ്പലത്തിൻ്റെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതാ ഈ ഗേറ്റ് കാണുന്നുണ്ടല്ലോ, ഇവിടെയാണ് ഇതിലെ കൂടി ആദ്യം പോയി അവരുടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി എല്ലാ സ്വാമിമാരും അതാ ആദ്യം ആ അമ്പലത്തിലാണ് പോകുന്നത്. തുടർന്ന് ഇവിടുത്തെ കർമ്മങ്ങൾ കഴിഞ്ഞ് തിരിച്ച് വന്ന് ഇതിൻ്റെ തൊട്ടടുത്തുള്ള പള്ളി നിങ്ങൾക്ക് കാണാം. അതാണ് നിങ്ങൾക്ക് ഇനി കാണാൻ പോകുന്നത്. ആ അമ്പലത്തിൽ കർമ്മങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുന്നത് ദാ ഈ പള്ളിയിലാണ്. ബാബർ മസ്ജിദ് എന്ന് അവർ വിശേഷിപ്പിക്കുന്ന ഈ പള്ളിയിലാണ് അവർ വരുന്നത്.
ഇതാ നിങ്ങൾക്ക് കാണാം, ഇത് പള്ളിൻ്റെ മെയിൻ ഗേറ്റാണ്. അതായത് ഈ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ ആദ്യം കാണിച്ച അമ്പലമുള്ളത്, അമ്പലത്തിൻ്റെ ഗേറ്റ് ഉള്ളത്. അപ്പോൾ ഇത് ചെറിയൊരു ജംഗ്ഷനാണ് ഇവിടെ. ഇതിൻ്റെ സെൻറ്ററിലെ കൂടിയാണ് റോഡ് പോകുന്നത്. ആ ഈ സീബ്ര കടന്ന് ഇപ്പുറത്തെ വന്നാൽ അമ്പലവും അപ്പുറത്തെ പോയാൽ പള്ളിയുമാണുള്ളത്. അത്രയും അതാ ഇവിടെയാണ് അമ്പലമുള്ളത്. ഈ അമ്പലത്തിൻ്റെ ഗേറ്റിലൂടെ ആദ്യം പോയി തിരിച്ചു വരുന്ന ആൾക്കാരെയാണ് നിങ്ങൾ കാണുന്നത്. പോകുന്ന ആൾക്കാരെയും കാണാം, തിരിച്ചു വരുന്ന ആൾക്കാരെയും. എന്നിട്ട് ഈ അമ്പലത്തിൽ നിന്ന് ദാ നേരെ ക്രോസ് ചെയ്ത് ഈ പള്ളിയിലോട്ടാണ് അവർ കയറുന്നത്. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് പള്ളിൻ്റെ ചുറ്റും നടക്കുന്ന സ്വാമിമാരെ നിങ്ങൾക്ക് കാണാം. ഇവർ ചിലവർ സൈലന്റായി നടക്കും, ചിലവർ സ്വാമിയെ അയ്യപ്പ എന്ന് പറഞ്ഞ് നടക്കുന്നവരെയും കാണാം. പിന്നെ ഇതിൽ സ്ത്രീകളും അതുപോലെ തന്നെ കുട്ടികളും അതേപോലെ തന്നെ പല കളർ ഡ്രസ്സ് ധരിച്ച സ്വാമിമാരൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാം. പിന്നെ ഞാൻ ഇത് ഷൂട്ട് ചെയ്യുന്നത് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് ജുമാ നിസ്കാരം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ആൾക്കാരൊക്കെ വരുന്നത് കാണാം. ഇന്ന് പള്ളിക്ക്, അതായത് പള്ളി ക്ലീനിങ് ചെയ്യുന്ന ഒരാളെയും കൂടി നിങ്ങൾക്ക് കാണാം. പിന്നെ ഇവിടുത്തെ കർമ്മങ്ങൾ നിർവഹിച്ച് ഈ സ്വാമിമാരൊക്കെ പോകുന്നത് വേറെ മൂന്നാമത്തെ ഒരു അമ്പലവും കൂടിയുണ്ട്, അവിടെയാണ് ഇവർ എത്തുന്നത്. ഇവിടെ നിങ്ങൾക്ക് നല്ല മനോഹരമായ ബാങ്ക് വിളി കേൾക്കാം. അത് ഈ ബാബർ മസ്ജിദ് എന്ന് വിശേഷിപ്പിക്കുന്ന ഈ പള്ളിയിലാണ്. ഇപ്പോൾ ഏകദേശം ജുമാക്ക് ടൈമായിട്ടുണ്ട്. ആ സമയത്താണ് ഞാനിത് ഷൂട്ട് ചെയ്തത്. നിങ്ങൾക്ക് ബാങ്ക് വിളിയും കൂടി കേൾക്കാം. അതേപോലെ തന്നെ സ്വാമിമാർ ആ പള്ളീൻ്റെ ചുറ്റും നടന്നു പോന്ന അതും നിങ്ങൾക്ക് ആ കാഴ്ച കാണാം. നേരത്തെ നിങ്ങൾ കണ്ടല്ലോ, അതായത് പള്ളിയിൽ ചുറ്റും കറങ്ങി അവരുടെ കർമ്മം നിർവഹിച്ച് മൂന്നാമത് പോകുന്നത് അവരുടെ മൂന്നാമത്തെ ഒരു അമ്പലം കൂടിയുണ്ട്, അവിടത്തേക്കാണ് ഈ പോകുന്ന കാഴ്ച. ഈ പോകുമ്പോൾ ഈ പല വേഷത്തിലാണ് പോകുന്നത്. അവരുടെ ആ നേരത്തെ കണ്ട കളറുകൾ അതുപോലെ തന്നെ പല പ്രൊഡക്റ്റുകളുമായിട്ടാണ് ഈ അമ്പലത്തിലേക്ക് ഇവർ പോകുന്നത്. നിങ്ങൾക്ക് കാണാം ഇവരുടെ കയ്യിൽ അതുപോലെ തന്നെ ശരീരത്തിൽ കളറും പുരട്ടി ഇതാ ഈ അമ്പലത്തിലാണ് ഇവർ മൂന്നാമത് ഫൈനലായിട്ട് എത്തുന്നത്. പിന്നെ ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഒരുപാട് നീ വീഡിയോ നീണ്ടു പോകും എന്നതുകൊണ്ടാണ് ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകാത്തത്. പിന്നെ നിങ്ങൾക്ക് ആദ്യം കണ്ടിട്ടുണ്ടാവാം ഒരു ബ്രോനെ പരിചയപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നമ്മൾക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
നിങ്ങളെന്താണ് പേര്?
എൻ്റെ പേര് ശ്രീജിത്ത്.
ഏ ശ്രീജിത്ത്.
ശ്രീജിത്ത്.
ഇവിടെ തന്നെയാണ് സ്ഥലം?
ആ, എൻ്റെ വീട് ഇവിടെ തന്നെ.
ആ, ഇവിടത്തേക്ക് പേരെന്താണ് കറക്റ്റ്?
എരുമേലി.
എരുമേലി. ആ, ഓക്കെ, എരുമേലി. അപ്പോൾ ഈ സ്വാമിമാരൊക്കെ വന്ന് ആദ്യം ഇവിടെ ഇറങ്ങുന്നതല്ലേ?
ആ, സ്വാമിമാർ വന്ന് ആദ്യം ഇവിടെ ഇറങ്ങും.
ആ
ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ ചെറിയ അമ്പലമുണ്ട്.
ഓക്കെ.
ചെറിയ അമ്പലത്തിൽ തൊഴുതിട്ട് വാവരുള്ളി സ്വാമിയെ കണ്ടിട്ട് ഇവിടെ പേട്ട തുള്ളിയിട്ട് വലിയ അമ്പലത്തിലോട്ട് പോകും.
ആ ആ ആ ആ ആ അപ്പോൾ അതെ അതെ.
എന്നിട്ടാണ് ശബരിമലയ്ക്ക് പോകുന്നത്.
പിന്നെ അപ്പോൾ ആദ്യം ഇവിടെ വരും, ഇവിടുന്ന് ശബരിമലയ്ക്ക് പോകും. ഈ ശബരിമലയ്ക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ശബരിമലയ്ക്ക് ഇവിടുന്ന് ഒരു അമ്പത്തഞ്ച് സംതിങ് കിലോമീറ്റർ ഉണ്ട് വൺ സൈഡ്.
അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ടല്ലേ. പിന്നെ ഇവിടെ നമുക്ക് ഈ ഷോപ്പിൽ ഒരുപാട് ഷോപ്പിൽ ഇതിങ്ങനത്തെ കളറായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ഇങ്ങനത്തെ വള്ളിയും അതുപോലെയുള്ള ഇങ്ങനെ കത്തി പിന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. പക്ഷേ ഇത് ഇതിൻ്റെ ഒരു ചരിത്രം എന്താണ് എടുത്ത?
ചരിത്രം എന്ന് വെച്ചാൽ ഇത് മഹർഷവർദ്ധനം കഴിഞ്ഞിട്ട് ഇങ്ങനെ പേട്ട തുള്ളി പോകുന്നതിൻ്റെ ഒരു ഐതിഹ്യമായിട്ടാണ് ചെയ്യുന്നത്.
ആ
ഇതിപ്പം ആദ്യമായിട്ട് കന്നിസ്വാമി വരുന്നവർക്ക് നമ്മൾ ഈ കച്ചി ശരവും കൊടുക്കുന്നുണ്ട്, കന്നിസ്വാമി.
ആ ആ അതായത് കന്നിസ്വാമി എന്ന് വെച്ചാൽ ആദ്യം ശബരിമലയ്ക്ക് വരുന്ന ആൾക്ക് ഈ വള്ളിയും, അതായത് നമ്മളെ ഞാൻ കാസർഗോഡാണ്, നമ്മളെ ഭാഷയിൽ പറഞ്ഞ ഒരു വള്ളി എന്ന് പറയും, വള്ളി അല്ല, ഇതിൻ്റെ പേര് കച്ചി, കച്ചി എന്ന് പറയും.
പിന്നെ രണ്ടാമത്തെ ആദ്യമായിട്ട് വരുന്നത് അത് കച്ചിയും ആ വള്ളി. ഇത് ഇത് കച്ചി എന്നായിരുന്നു, കച്ചി കച്ചി
ഓക്കെ, ഇതും പിന്നെ ആ സെറ സെറം എന്ന് പറയുക ഇതാ.
അത് ശരം. ആ,
ഓക്കെ, ഇത് സെറം എന്ന് പറയുന്ന ഒരു സാധനമാണ് അല്ലേ ഇത്. അപ്പോൾ അതും പിന്നെ ഇത് കത്തി.
കത്തിയും ഗതയും ഉണ്ട് അതിനകത്ത്.
ആ ഓക്കെ, അപ്പോൾ ഓക്കെ ഓക്കെ ആ
ഇതാണ് ഇതാണ് കത്തി, ഇത് കത്തി. ഇത് നോക്കി രണ്ട് ഷേപ്പും രണ്ട് ഡിഫറെൻറ്റാണ്.
ആ ആ
ഇച്ചിരി ഉരുണ്ടിട്ടാ. ഇത് ഗത, ഇത് കത്തി.
ആ ആ അപ്പോൾ ഇത് ഇത് ഇവിടുന്ന് മേണിക്കും അവർ, മേണിച്ചിട്ട് ഇവിടെ അമ്പലത്തിൽ പോകും.
മേടിച്ചിട്ട് പോകും. ആ അമ്പലത്തിൽ വലിയ അമ്പലത്തിൽ വന്ന് ചെറിയ അമ്പലത്തിൽ തൊഴുതിറങ്ങിയിട്ട് വാവർ സ്വാമി അവിടെ വന്നിട്ട് പിന്നെ പേട്ട തുള്ളി പോകും വലിയ അമ്പലത്തിലോട്ട്.
ആ ആ അവർ വെച്ചാൽ ഈ പള്ളിയിൽ പോകും അല്ലേ?
പള്ളി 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 ബാബർ പള്ളി എന്നറിയപ്പെടുന്നത്.
ആ ഈ ആ അങ്ങോട്ട് കാണുന്ന ഈ പള്ളിയാണ് അത് അവർ പറയുന്ന പള്ളി. പിന്നെ അമ്പലം ജസ്റ്റ് കാണുന്നില്ല, ഇതിൻ്റെ ബാക്കിലാണ്, ഇതിൻ്റെ ബാക്കിലാണ് അമ്പലം ഉള്ളത്.
ആ ചെറിയ അമ്പലം ഇതിൻ്റെ ബാക്കിലാണ്.
പിന്നെ ഇതാണ് പള്ളി. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് പള്ളിയിൽ കറങ്ങിയിട്ട് അവർ താഴെ, അതായത് അപ്പോൾ ഇവർ ഈ ഈ കളറൊക്കെ തേച്ച് പോകുന്നുണ്ടല്ലോ.
ആ കളറൊക്കെ തേച്ചാ പോകുന്നത്.
ആ കളറിന് അത് എന്താണ് സംഭവം? ഞാനപ്പോൾ വേറെ ഒരാൾ ഒരാൾക്ക് ആളോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ അന്ന് ഒരു ചരിത്രം ഉണ്ടായി, അതായത് സ്വാമിയും പിന്നെ ബാബർ ആ ബാബറും സ്വാമിയും രണ്ടുപേരും ഇവിടുന്ന് പിന്നെ ഒരു എന്താണ് മനുഷ്യനെ ആക്രമിക്കുന്ന ഒരു എരുമ ഉണ്ടായിരുന്നു, എന്തോ അങ്ങനെ മനുഷ്യ മഹർഷി എന്നതിൻ്റെ പേര്.
ആ മഹർഷി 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 ഉം
അപ്പോൾ അതിനെ അവരാണ് വധിച്ചത്.
ഉം
അപ്പോൾ ആ വധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കത്തിയും പിന്നെ അതുപോലെയുള്ള ഇങ്ങനത്തെ വള്ളി ഇങ്ങനെ ഇതിലാണ് കെട്ടിയത് ആ പശുവിനെ.
ആ
പിന്നെ അതുപോലെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കളറ് കളറ് ആ, അതായത് ബ്ലഡിന് പകരം ഇത് തേച്ചാണ് ഈ സ്വാമി സ്വാമിമാരൊക്കെ പോകുന്നത്.
കളർ അതിൻ്റെ ഒരു ഐതിഹ്യമായിട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ അതിൻ്റെ കർമ്മം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ചെയ്യുന്നു
പിന്നെ അതുപോലെ ആ പള്ളി പിന്നെ അവർ ആ ബാബർ ഉണ്ടാക്കിയ ഇതാണെന്നാണ് ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. പക്ഷേ ഇവർക്കൊന്നും കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിൽ അറിയില്ല. എന്നാലും പറയുന്ന അങ്ങനെയാണ്, വേറെ ഒരാൾക്കാർ പറഞ്ഞത് അങ്ങനെയാണ്.
അങ്ങനെ ഐതിഹ്യം പറയുന്നത്.
അപ്പോൾ അത്രയാണ് അപ്പോൾ സംഭവം അല്ലേ?
ആ സംഭവം വാവരും അയ്യപ്പനും തമ്മിൽ തോഴന്മാരാണ്.
പിന്നെ വേ
അവരൊരു പണ്ട് ഐതിഹ്യത്തിന് പന്തളം ഭരിച്ചുകൊണ്ടിരുന്നപ്പം വാവര് അയ്യപ്പനും തമ്മിൽ ഒരു ഏറ്റുമുട്ടലുണ്ടായിട്ട് ഏറ്റുമുട്ടലിൽ അയ്യപ്പൻ ആരാന്ന് വാവരെ കാണിച്ചു കൊടുത്തു.
ആ ആ ഓക്കെ
വാവരൊരു പത്ത് പതിനായിരം ആളുകളുമായിട്ട് വന്ന് ആക്രമിക്കാൻ വന്നപ്പം അയ്യപ്പൻ തന്നെയാണ് ചെന്നത് ഏറ്റുമുട്ടാൻ വേണ്ടി.
ഓക്കെ ആ
അങ്ങനെ വാവര് വെല്ലുവിളിച്ചു, എൻ്റെ കൂടെ ഇത്ര ആൾക്കാരുണ്ട്, നീ തന്നെ ഒരു ബാലകനായിട്ടല്ലേ വന്നതെന്ന് വിചാരിച്ചു.
ഉം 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 ആ
അപ്പോൾ അയ്യപ്പൻ പറഞ്ഞു, ശരി എന്നാൽ ഒന്ന് പുറകിലോട്ട് തിരിഞ്ഞു നോക്കിക്കോ, നിൻ്റെ കൂടെ എത്ര ആൾക്കാരുണ്ടോ നോക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ പുറകിൽ നോക്കിയപ്പോൾ ഈ പത്ത് പതിനായിരം പേർക്കാർ ആൾക്കാരൊന്നും കാണാനില്ല വാവരുടെ കൂടെ.
ആ
അങ്ങനെ അയ്യപ്പൻ ആരാന്ന് കാണിച്ചു കൊടുത്തു.
ആ ആ ആ ബാബറും അതായത് അയ്യപ്പനും അങ്ങനെയാണ് അവർ ഫ്രണ്ടായത്.
അങ്ങനെ അവർ തമ്മിൽ ചങ്ങാതിമാരാകുമായിരുന്നു അയ്യപ്പനും. ആ ചങ്ങാതിമാരായത്
പിന്നെ ഇവർ ഈ അയ്യപ്പൻ എന്ന് പറയുന്നുള്ളത് ഇപ്പോൾ ശബരിമലയിലല്ലേ?
ശബരിമല അയ്യപ്പൻ.
അപ്പോൾ ബാബർ ബാബർ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഇവിടെ മന്ദിരം എന്തെങ്കിലും ഉണ്ടോ?
ഇത് ഇതാണ് വാവര് പള്ളിയായിട്ട് അറിയപ്പെടുന്നത്, പള്ളി മാത്രം.
പള്ളി മാത്രമാണ്, അല്ലാണ്ട് അവരെ മറ്റേ എന്താ പറയുക, നമ്മളെ മുസ്ലിമിൽ പറയുന്ന ജാറൊന്നും പറയും, ജാറം അറിയോ?
അതങ്ങനെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല.
അതായത് ഖബർ ഖബർസ്ഥാനം ഉണ്ടല്ലോ, ഖബർസ്ഥാനൊന്നും ഇല്ലല്ലോ?
ഇത് വാവര് പള്ളി എന്ന് പറഞ്ഞു. ആ ഖബർസ്ഥാനമൊന്നുമില്ല, ഇത് വാവര് പള്ളിയായിട്ട് അറിയപ്പെടുന്ന ഇതാ പള്ളിയായിട്ടാ.
ഇല്ല. ആ, ഇത് പള്ളി മാത്രമാണ് ഉള്ളത് ഇവിടെ. ആ, അങ്ങനെ ജാറാതെ ഇതൊന്നുമില്ല.
പിന്നെ നമ്മളിവിടെ പോകുന്ന വഴിക്ക്, അതായത് ഇപ്പം നമ്മൾ പറഞ്ഞില്ല മഹർഷി മർദ്ദനം, നമ്മളിവിടെ കാളാട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, നേരെ ശബരിമല റൂട്ടാണ്.
ഉം ഉം. ആ ആ
അവിടെ ശിവൻ കാളെ കൊണ്ട കെട്ടിയ മഹർഷി മർദ്ദനത്തിന് കാണാൻ വേണ്ടി കാളെ കൊണ്ട കെട്ടിയ ഒരു ആൽമരമുണ്ട്.
ആ ആ ആ
അങ്ങനെ ആ കാളെ കെട്ടി കാളെ കെട്ടി എന്ന് പറഞ്ഞ് പറഞ്ഞാണ് കാളകെട്ടി എന്നുള്ള സ്ഥലമായത്.
അങ്ങനെ ആ അങ്ങനെ ഇപ്പം ഇവിടുന്ന് പോയി നേരെ ശബരിമലയിൽ പോവും, അവിടെ കഴിഞ്ഞ് പിന്നെ നേരെ നാട്ടിൽ തിരിച്ചു പോകും അവനാ.
ശബരിമല നാട്ടിൽ തിരിച്ചു
അങ്ങനെയാണ് ഇവിടുത്തെ കർമ്മം.
കർമ്മം.
ഇത് ഇത് എത്ര സമയം വരെ ഉണ്ടേന്? അതായത് ഇതിൻ്റെ സീസണ്
സീസൺ സീസൺ ഒരു മകരവിളക്ക് സമയം, ഒരു ജനുവരി ഇരുപത് പത്തൊമ്പത്.
അല്ല തുടങ്ങുന്നത് നവംബർ ഫസ്റ്റിനാണോ തുടങ്ങുന്നത്?
നമ്മൾ മലയാളം വൃശ്ചികം ഒന്ന് തൊട്ട്
ആ, അത് തുടങ്ങിയാൽ ജനുവരി ഇരുപത് വരെ അങ്ങനെ എന്തോ അല്ലേ?
ജനുവരി ഇരുപത് വരെയാണ്.
അങ്ങനെ അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ചരിത്രം, ഈ ശബരിമലേൻ്റെ, അതായത് ഏരുമേലി അല്ല, എരുമേലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ തുടക്കം കുറിക്കുന്നത്.
എരുമേലി.
അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു. ആ, ഇത് എന്താ ഇതിൻ്റെ പേരെന്ത് പറഞ്ഞാൽ?
ഇത് കിരീടം.
കിരീടം. അതായത് ആ എരുമൻ്റെ ഒരു കിരീടമാണ്, എരുമൻ്റെ എരുമൻ്റെ ആ ഒരു ഷേപ്പിലുള്ളത് അല്ലേ?
ആ എരുമേൻ്റെ ആ തലയുടെ ആ ഒരു ഷേപ്പിൽ വരും.
ആ, അതുപോലെ ഇത് മറ്റേ ശരം, അതിൻ്റെ പേര് ശരം എന്നാണ് അല്ലേ?
ഇത് ശരം. ശരം ആ കിരീടം.
ഓക്കെ ഓക്കെ.
കത്തി, കച്ച,
കത്തിയുണ്ട്, അതുപോലെ ഇതുണ്ട് കച്ച, പിന്നെ ഇതുപോലെ കളേഴ്സ് ഉണ്ട്.
കളർ,
ഓക്കെ, thank you bro. നമ്മൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ എന്താ പേര് പറഞ്ഞേ?
ശ്രീത്ത്.
ആ, ശ്രീജിത്താണ്. പിന്നെ ഇവിടുത്തെ ഈ നാട്ടുകാരനാണ്. അപ്പോൾ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. വ്യക്തമായിട്ട്, വ്യക്തമല്ലെങ്കിലും കുറച്ച് അറിയുന്ന കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചരിത്രം ഫുള്ളായിട്ട് അറിയുന്ന ആരെ കിട്ടിയില്ല, പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ നോക്കാം. പിന്നെ അപ്പോൾ ഇവിടെ അറിയുന്ന കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവർ പറഞ്ഞു തന്നിട്ടുണ്ട്. Okay, thank you bro. Okay.
പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഇവിടുത്തെ ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും ഇതിൽ ഉൾ ഉൾപ്പെടുത്താൻ പറ്റൂല, കാരണം വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ടാണ് ചുരു ചുരുങ്ങിയിട്ട് ഇതിൽ ഷോർട്ടായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെന്ന് വെച്ചാൽ അത് ഈ കാണുന്ന കളേഴ്സ്, അതുപോലെ ഇതുപോലുള്ള പ്രൊഡക്ട്സ് ഒക്കെ, ഇതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൻ്റെ കാരണങ്ങളൊക്കെ ഇതിൽ പറയാൻ, ഇതിൽ ഉൾപ്പെടുത്താനുള്ള ആ ഒരു വീഡിയോ ഒരുപാട് നീ നീളുന്നത് കൊണ്ടാണ് ചുരുക്കുന്നത്. എന്നാലും ഈ കളറൊക്കെ അന്ന് ഒരു മൃഗം ഉണ്ടായിരുന്നാണ് പറയുന്നത്. അന്നത്തെ കാലത്ത് ഒരു മൃഗമുണ്ടായിരുന്നു, മനുഷ്യ ശരീരവും അതുപോലെ തന്നെ എരുമൻ്റെ, അതായത് പശു ഉണ്ടല്ലോ, അതിൻ്റെ തലയുമായിട്ട് അത് ആൾക്കാരൊക്കെ വളരെയധികം ആക്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ബാബറും അതുപോലെ തന്നെ സ്വാമി അയ്യപ്പ സ്വാമി രണ്ടുപേരും കൂടി അതിനെ വധിച്ച്, എന്നിട്ട് അതിനെ ഈ ഞാൻ നേരത്തെ കാണിച്ച ആ മൂന്നാമത്തെ അമ്പ അമ്പലത്തിൽ കൊണ്ടുപോയിട്ടാണ് അവർ അതിനെ കളഞ്ഞത്. അതുകൊണ്ട് അതിൻ്റെ അതിനെ പിന്നെ ആചരിച്ചിട്ടാണ് ഇവർ ഈ കളറും അതുപോലെ തന്നെ ഈ മറ്റുള്ള കത്തിയും ഗദയും ഇതൊക്കെ കൊണ്ട് അവർ പോകുന്ന അമ്പലത്തിൽ പോയി കളയുന്നത്. അതുപോലെ ആ ചോരക്ക് പകരം ആ മൃഗത്തിനെ കൊന്നതിൻ്റെ ചോരക്ക് പകരം അവർ കളറും അതുപോലെ തന്നെ അതിൻ്റെ ആ തലയുള്ള നേരത്തെ പറഞ്ഞതുപോലെ കിരീടവും അതുപോലെ കത്തിയുമൊക്കെ അവർ ആ അമ്പലത്തിൽ പോകുമ്പോൾ കൊണ്ടുപോകുന്നത്. ഇതുപോലെ ഇവിടുത്തെ ഒരുപാട് ചരിത്രങ്ങൾ ഇനിയുണ്ട് പറയാൻ, പക്ഷേ അതൊക്കെ ഇതിൽ വീഡിയോ വളരെ നീണ്ടു പോകുന്നത് കൊണ്ടാണ് ഞാൻ ചുരുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ എൻ്റെ വീഡിയോ ആദ്യം ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല.